നമസ്കാരം. വാസ്തുശാസ്ത്രം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തിൽ വീടിൻ്റെ ചുറ്റളവ് നോക്കിയിട്ട് അത് ആയമാണോ വ്യയമാണോ? ആയം എന്ന് പറഞ്ഞാൽ വരവ്, വ്യയം എന്ന് പറഞ്ഞാൽ ചെലവ്. അത് പൈസ വരുമെന്നോ പോകുമെന്നോ അങ്ങനെയല്ല, അത് ഒരു ഊർജ സംവിധാനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നല്ല ചുറ്റളവാണെങ്കിൽ അങ്ങനെ സംഭവിക്കാം. ആയവും വ്യയവും എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നതിനെ പറ്റിയാണ് ഈ എപ്പിസോഡ്. അതായത് കെട്ടിടത്തിൻ്റെ മൊത്തം ചുറ്റളവിനെ നമുക്ക് മീറ്റർ സെൻറ്റിമീറ്ററിലെടുത്താൽ മതി. എടുത്തതിന് ശേഷം അതിനെ കോൽ അങ്കുലത്തിലേക്ക് മാറ്റണം. കോലളവിലേക്ക് എങ്ങനെയാണ് മാറ്റേണ്ടതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മുമ്പത്തെ എപ്പിസോഡുകൾ കാണുക. എന്നാലും ഒരിക്കൽ കൂടെ പറയാം. എത്ര സെൻറ്റിമീറ്റർ ഉണ്ടോ അതിൽ ഓരോ 72 സെൻറ്റിമീറ്ററുമാണ് ഒരു കോൽ. അങ്ങനെ ഉള്ള മീറ്റർ സെൻറ്റിമീറ്ററിനെ 72 കൊണ്ട് ഭാഗിക്കുമ്പോൾ എത്ര കോലെന്ന് കിട്ടും. ഇപ്പോൾ നമുക്ക് ഒരു കെട്ടിടത്തിൻ്റെ കോല് ചുറ്റളവ് കോലളവിൽ 139 കോൽ എന്നാണ് കിട്ടിയത് എന്നിരിക്കട്ടെ. മൊത്തം ചുറ്റളവ് 139 കോൽ. ഇതിൽ നമുക്ക് ആയം കണ്ടുപിടിക്കണം. ആയം എന്ന് പറഞ്ഞാൽ വരവ്. അതിനൊരു ചെറിയൊരു ഗണിത പദ്ധതിയുണ്ട്. ഞാൻ ആ ഗണിത പദ്ധതി അതിൻ്റെ ഏകദേശ രൂപം ഔട്ട്ലൈൻ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാൽക്കുലേറ്ററിലെടുത്ത് ഗുണിച്ച് ആ സമയം മെനക്കെടുത്താൻ നിൽക്കുന്നില്ല. അതിൻ്റെ ഫോർമുല പറഞ്ഞുതരാം. ഈ 139 കോലിനെ 8 കൊണ്ട് ഗുണിക്കുക. 8 എന്ന സംഖ്യ വെച്ച് ഗുണിച്ച് 12 എന്ന സംഖ്യ കൊണ്ട് ഭാഗിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരമല്ല, മറിച്ച് അതിലെത്ര ശിഷ്ടം വരുന്നോ അതാണ് ആയം. 139 കോലിനെ എത്ര കോലും ആകാം നമുക്കിപ്പോൾ. 139 കോലിനെ 8 കൊണ്ട് ഗുണിക്കുക, 12 കൊണ്ട് ഹരിക്കുക. എത്ര 12 ഉണ്ടെങ്കിലും അത് കളയുക. ശിഷ്ടം എത്ര വരുന്നോ അതാണ്. നിങ്ങളെടുത്ത് ഗുണിച്ചു നോക്കുക. ഇതിൻ്റെ ഉത്തരം 8 കിട്ടും. 8 കോൽ എന്ന് കിട്ടും. ഇതാണ് ഇതിൻ്റെ ആയം, വരവ്, ഊർജ സംവിധാനത്തിൻ്റെ വരവ്. ഇനി വ്യയമാണെങ്കിലോ 139 ഗുണം 3, ഇത് 3 കൊണ്ടാണ് ഗുണിക്കേണ്ടത്. എന്നിട്ട് 14 എന്ന സംഖ്യ വെച്ച് ഭാഗിക്കണം. ഇതിലും ശിഷ്ടം എത്ര വരുന്നോ അതാണ് വ്യയം.
ശിഷ്ടം ഇതിൽ 11 വരും. അപ്പോൾ ആയം 8, വ്യയം 11. ആയം കൂടിയിരിക്കുകയും വ്യയം കുറഞ്ഞിരിക്കുകയും ചെയ്യുന്നതാണ് നല്ലതെന്ന് പറയുന്നു. പക്ഷേ ഇവിടെ ആയം കുറവും വ്യയം കൂടുതലുമാണ്. എന്നാലും 139 എന്ന കോൽ പടിഞ്ഞാറ് ദർശനം വീടുകൾക്ക് ഉത്തമമായാണ് പരിഗണിക്കപ്പെടുന്നുള്ളത്. അപ്പോൾ ഇതിൽ ഒരല്പ വ്യത്യാസമുണ്ട്, അത് കണക്കാക്കണ്ട, തീരെ വ്യത്യാസമുണ്ടെങ്കിൽ മാത്രം. അപ്പം ഈ മട്ടിലാണ് ആയ വ്യയം കണക്കാക്കുന്നത്. വ്യയം കൂടിയിരുന്നു എന്ന് പറഞ്ഞ് കയ്യിലിരിക്കുന്ന പൈസയെല്ലാം പൈസയും ധനവും മറ്റ് സംഗതികളുമായി ഇതിനർത്ഥമില്ല. കണക്കുകൾ ശരിയായിരുന്നാൽ, കേരളീയ സംവിധാനത്തിലുള്ള ഈ വാസ്തുശാസ്ത്ര പ്രകാരം കണക്കുകൾ ശരിയായിരുന്നാൽ വീടിനകത്തിലേക്ക് കയറുന്ന ഊർജ സംവിധാനം നന്നായിരിക്കുകയും ഊർജ സംവിധാനം നല്ലതാകുമെങ്കിൽ മാത്രമല്ലേ നമുക്ക് ശാരീരികമായ അസ്വസ്ഥതകളും മറ്റും സംഗതികളും വരാതിരിക്കൂ. മാത്രമല്ല, നമ്മളെവിടെ ഇരുന്നാലും വീട്ടിലേക്ക് കുടുംബത്തിലേക്ക് ഓടിയെത്തണം എന്നുള്ള ഒരു മനോഭാവം. അത് വീട് ശരിയായിരുന്നാൽ മാത്രം പോരാ, വീട്ടിലുള്ളവരും ശരിയായിരിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. വീനസ് യൂട്യൂബ് ചാനലിലെ മറ്റ് വീഡിയോകളും വീനസ് യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.